ഹലോ, നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് പൂവാങ്കുരുന്നില എന്ന് പറഞ്ഞ ഔഷധ സസ്യത്തിനെ പറ്റിയിട്ടാണ്. പൂവാങ്കുരുന്നൽ എന്നറിയപ്പെടുന്നത് സംസ്കൃതത്തിൽ ഇതിൻ്റെ പേര് സഹദേവി എന്നാണ്. ഇംഗ്ലീഷിൽ ലിറ്റിൽ അയൺ വീഡ് എന്ന് പറയും. നമ്മുടെ മുറ്റത്തും പറമ്പിലും റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ കാണുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞ് മൊട്ട് പോലെ വയലറ്റ് കളറിലാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മൾ ഇത് സമൂലം എടുത്തിട്ട് തലയിൽ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കും. മുടി കൊഴിച്ചിലിനൊക്കെ വളരെ നല്ലതാണ്. കണ്ണിന് വളരെ നല്ലതാണ്. ഇതിൻ്റെ നീര് നമ്മളെടുത്തിട്ട് കൺമഷി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും, കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട്. ഇതിൻ്റെ നീര് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാൻ ഉപയോഗിക്കും. പിന്നെ മുറിവുകളിലൊക്കെ പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിവുണങ്ങും. പിന്നെ തലവേദന, മൂത്രതടസ്സം, പനി, തേളിൻ്റെ വിഷം, അങ്ങനെ ഒരുപാട് കാര്യത്തിന് ഇത് ഉപയോഗിക്കും. ഇനിയും ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.